അപ്പൊ ഇല്ലടാ ഞാൻ സിംഗിള്, അത് ഞാൻ സിംഗിള്, നീ എവിടെ പറഞ്ഞിട്ട് നമ്മൾ ചാറ്റാക്കാൻ തുടങ്ങി.
ചാറ്റ് ചെയ്ത്
അപ്പോ ഞാൻ ചാറ്റാക്കി ചാറ്റാക്കിട്ട് ഞാൻ പറയും നീ കാസർഗോഡ് പോര്, നീ കാസർഗോഡ് പോര് എന്ന് പറഞ്ഞിട്ട് വിളിക്കും. അപ്പൊ ഞാൻ അമ്മേനോട് പറഞ്ഞു എന്നെ ഒരു ചെക്കൻ കാസർഗോഡ് വിളിക്കുന്നുണ്ട്. അപ്പൊ അവൻ പറഞ്ഞു നമ്മളെന്തിന് കാസർഗോഡാണോ, ഓന് വേണമെങ്കിൽ തിരുവനന്തപുരത്ത്
ഇങ്ങോട്ട് കേറാ.
ഇങ്ങോട്ട് വരും.
വരട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ നീ തിരുവനന്തപുരത്തോട്ട് വാ കാണാന്ന് പറഞ്ഞു. ഇവനപ്പ അടുത്ത ദിവസം ട്രെയിനിങ്
പിറ്റേ ദിവസം വന്ന്
ട്രൂ ലവ് ഡെഡിക്കേഷൻ കണ്ടോ?
ലവ് ഒന്നും ആയിട്ടില്ല,
അല്ല, അപ്പൊ ലവ് ഒന്നായിട്ടാ. പിറ്റേ ദിവസം വന്ന്
ആ
വെറുതെ വെറുതെ നമ്മൾ ഫ്രണ്ട്സ് ആയിട്ട് ചാറ്റാക്കാം.
ആ കാണാൻ വന്ന് കണ്ട ശേഷമാണ് കണ്ടിട്ട് ഞാൻ തിരിച്ച് നാട്ടിൽ വന്ന്.
പക്ഷെ ഇവൻ കാണാൻ വന്നു. കണ്ടിട്ട് നമ്മള് ഒന്നുമില്ല, നമ്മൾ ടിക്ടോക്ക് വീഡിയോ ഒക്കെ എടുത്തിട്ടാ ഇവൻ വീട്ടിലൊക്കെ വന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ടിക്ടോക്ക് വീഡിയോ ഒക്കെ എടുത്ത്
ആ പോയി.
എന്നിട്ട് ഞാൻ പോയി രാത്രിയാവുമ്പോ.
പോയി.
ഒ- ആ രാവിലെ കണ്ട് വൈ ഏ, വൈകുന്നേരം വരെ ഒന്നിച്ചുണ്ടായി.
ആ
എന്നിട്ട് ഞാൻ തിരിച്ചു പോയി.
അപ്പൊ ഞാൻ
അത് അതിന് ശേഷമാണ് നമ്മ ലവ് ആവുന്നത്.
പാവം നല്ലൊരു ചെക്കൻ അങ്ങനെയൊക്കെ വിചാരി ആ
പാവം നല്ലൊരു ചെക്കൻ.
അവൾക്ക്
അങ്ങനെയല്ല, ലവ് ആക്കണമെന്നില്ല, ഒന്നാമത് അവൻ മുസ്ലിം അല്ലേ, അപ്പൊ
ഉം
ആ മതത്തിന്റെ ഒരു സീനുണ്ടായി.
എനിക്കങ്ങനെ റിലേഷനിലാവണമെന്ന് താല്പര്യമില്ലായിരുന്നു.
ഉണ്ടായിരുന്നില്ല.
പിന്നെ അതൊരു കോംപ്ലിക്കേഷൻ ആയിട്ട് വരുമെന്ന് വിചാരിച്ചിട്ട് ആ പിന്നെ പിന്നെ അങ്ങട് പെട്ട്
പിന്നെ പിരിയാൻ പറ്റാതെയായി.
പിന്നെ
അങ്ങ് ഞാൻ കുറച്ചൊക്കെ നമ്മള് പഞ്ചാരയൊക്കെ അടിച്ചിട്ട് നൈസിൽ തേക്കാൻ നോക്കി. പക്ഷെ
പക്ഷെ
പക്ഷെ നട ഒത്തില്ല
ഇത് ഉടുമ്പ് പോലെ,
പോയില്ല.
ഒത്തില്ല.
ഇത് നീ ലാസ്റ്റ് ബസ്, അങ്ങനെ
മ-
നീ ലാസ്റ്റ് ബസ്, ഇനിയൊരു ബസ് ഇല്ല.
ഇനിയൊരു ബസ്സില്ല, ആ ഒരു ഡയലോഗെല്ലാം പറഞ്ഞു.
എന്നിട്ട് ലാസ്റ്റ് ഞാൻ പറഞ്ഞില്ലടാ ശരിയാവൂല, നമ്മളെ കാര്യമൊന്നും ശരിയാവൂല എന്ന് പറഞ്ഞപ്പം ഇവനേതോ പള്ളിയില് കടപ്പുറത്ത് ചെന്നിരുന്നിട്ട് ഇങ്ങനെ ഞാനിവിടെ കടലിന്റെ സൈഡിലുള്ള
ഏ.
അങ്ക് അങ്ക് ബേജാറാന്ന് എന്താക്കുന്നതെല്ലാം ചോദിച്ചു.
എന്താക്ക് നമ്മൾ സെറ്റാവും, എനിക്ക് ആ വൈബ് ഫീലാന്ന്.
അയ്യോ.
അതെ, ഓള് ഓള് പറയുന്നു അങ്ക് സെറ്റ് ആവല, അത് നമ്മൾ ആ ഒരു വൈബ് പോയി.
ഞാൻ പറയുന്നത്
ഞാൻ പറഞ്ഞു വൈബെല്ലാം വരൂ, വെയിറ്റ് ആക്ക്.
അങ്ങനത്തെ ഫീലിങ്സ് ഒന്നും ഇല്ലടാ, നമ്മൾ ശരിയാവുന്നില്ല.
അങ്ങനെ കുറച്ച് കുറച്ചൊരു മണിക്കൂർ, എത്ര രണ്ട് മണിക്കൂർ എന്താ കഴിയുമ്പോ ഓളെന്നെ ഇങ്ങോട്ട് തിരിച്ചു വിളിച്ച്.
ആ.
എനിക്ക് പാവം തോന്നി.
ഇനി ഞാനെങ്ങാനും പറഞ്ഞ കടലിലെങ്ങാനും ചാടി ചത്താലോ?
ഇല്ല, കടലിൽ ചാടാൻ പോയൊന്നല്ല, ഞാനൊരു ബേജാറിൽ പോയിട്ട് കടൽ സൈഡ് ഇങ്ങനെ ഇരുന്നെ ആ ഒരു ഇത്.
അങ്ങനെയല്ല, ഒരു ഒരു പാവം അങ്ങനെ ഒരു ഒരു സിമ്പതി ഫീൽ ചെയ്ത്.
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങി നേരെ സെറ്റായി ഓക്കെ പറഞ്ഞ്.
എങ്ങനെ പെമ്പിള്ളേരെ വളയ്ക്കാനുള്ള കഴിവൊക്കെ കിട്ടിയേ?
കഴിവുണ്ട്.
കഴിവേറിയ
ഞാൻ കഴിവ് തന്നെ. ഫർവാൻ എന്തുകൊണ്ടാണ് സ്മൃതിയെ തന്നെ മതി എന്നൊരു തീരുമാനത്തിലെത്തുന്നത്?
അത് ഞാൻ ചോദിക്കാം, എനിക്ക് ചിലപ്പോ തോന്നും
ഇല്ല, അങ്ക് ഫസ്റ്റ് ഒരു ലവ് ഉണ്ടായി.
നല്ല പെൺപിള്ളേരൊന്നും
അത് എത്ര ഒരു നാല് വർഷത്തിൻ്റെ അടുത്ത്.
ഉം.
അത് പോയ ശേഷം ലവ് എന്ത് വേണ്ട വെച്ചാ ആ ഒരു ടൈം ചെറിയ ഏജ് വേണ്ട വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടായി, ഇങ്ങനെ കോയിത്തരല്ലായിട്ട് ആ ഒരു രീതിക്ക് പോകുന്നുണ്ടായി. അപ്പാണ് ഇവളെ ഇൻസ്റ്റാല് കിട്ടുന്നത്. അങ്ങനെ നമ്മ പരിചയപ്പെട്ട ശേഷം എനിക്ക് ഓക്കെ തോന്നി, നല്ല ഒരു വൈബ് ഉണ്ടായി.
ഉം.
അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു ഇനി എന്നെ നോക്കാം ആയ പോലെ ആട്ട് വിചാരിച്ചു.
ഞാൻ വിചാരിക്കും, മീൻസ് ഞാനിങ്ങനെ ബ്രേക്ക് പറഞ്ഞിട്ട് എന്ത് പറഞ്ഞാലും ഇവൻ പാവം പോലെ പിറകെ വരൂട്ടോ.
ഇല്ല, എനിക്ക് കുറച്ച്
അപ്പൊ ഞാൻ വിചാരിക്കും നീ എന്ത് കണ്ടിട്ട് എന്നെ നോക്കുന്ന്, മീൻസ്
ലുക്കിലല്ല അല്ലേ കാര്യമല്ല,
ലുക്കിലല്ലോ കാര്യം, ലുക്കില്ല എന്നാണ് പറഞ്ഞു വരുന്നത്.
മീൻസ്
ലുക്കുണ്ട് ചെറു കുറച്ച്.
അങ്ങനെയല്ല, ഞാൻ ഭയങ്കര റിച്ച് ഒന്നുമല്ല, ഭയങ്കര ബുദ്ധിയില്ല, ഭയങ്കര അങ്ങ-
അത് അത് ബുദ്ധിയില്ല.
സ്വയം
അങ്ങനെയല്ല. നമ്മള് നമ്മുടെ ഒരു സ- സങ്കല്പം കാണുമല്ലോ, നമ്മളൊരു കൊച്ചിനെ കാണുമ്പോ ആ നല്ല ഭംഗിയുള്ള കൊച്ചെന്ന് കാണുമല്ലോ.
ആ
അങ്ങനത്തെ ഇഷ്ടം പോലെ, പ്രത്യേകിച്ച് മുസ്ലിം പെൺപിള്ളേരല്ലേ നല്ല ഭംഗി കൂടുതൽ.
ഉറപ്പായിട്ടും. ആ
അപ്പൊ ഇതൊക്കെ വെച്ച് നോക്കിയിട്ട് ഇവൻ ഇവന്റെ ഭംഗി വെച്ചിട്ട് ഇവനെ നല്ല ഭംഗിയുള്ള ഭംഗി കിട്ടൂലേ?
അങ്ങനെ ഉണ്ടാവും.
അപ്പൊ ഇവൻ എന്ത് കണ്ടിട്ടാണ് എന്നെ നോക്കണത് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ അവൻ പറഞ്ഞു ലൈറ്റ് ഓഫ് ആക്കിയ എല്ലാരും ഒരു
അല്ല, ലുക്കില് കാര്യമില്ലല്ലോ, ലൈറ്റ് ഇരുട്ടായാലല്ലോ ഒരേപോലാണ്, അത്രേ ഉള്ളൂ.
ലൈറ്റ് എല്ലാരും പെണ്ണാണെന്ന് മാത്രമേ ഉള്ളൂ എന്ന്.
അതെ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.